ഞങ്ങൾ തിരുവില്വാമലയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. നല്ല രസമല്ലേ വഴികളൊക്കെ കാണാൻ.
ചെരുപ്പുകൾ മാത്രമായിട്ട് നിൽക്കുക. കരിമ്പിൻ ജ്യൂസാണോ?
വേണ്ട, കഴിക്കാൻ പോവല്ലേ ഇനി കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പാടായി. ലാവൻഡർ ഷെയ്ഡ് വല്ലതും ഉണ്ടോ? ഇതിൻ്റെ മുണ്ടാണി ഇങ്ങനെ വരണേ?
ബ്ലൂ വരുന്നുണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് തരാം.
ആ, അത് ഇത് നല്ല കളറാല്ലേ?
ഇതാ വരുന്നുണ്ട്.
ഇതൊന്നൊന്ന് ഇത് കളർ എങ്ങനെയുണ്ട്? ഒത്തൊരു സാരി നമുക്കുണ്ടോന്നൊരു സംശയം. ഇതൊന്നും ഞാൻ ഉടുക്കില്ലുണ്ടാവില്ല.
അതിൻ്റെ റെഡ് വരുന്നുണ്ട്.
റെഡ് വേണ്ട എനിക്ക്. ഒരു ലൈറ്റ് ഷെയ്ഡുകൾ ഏതെങ്കിലും. പച്ച വേണ്ട എനിക്കല്ല.
സ്കൈ.
ഇത് ഈ ഈ ഈ ഷെയ്ഡ് കാണിച്ച് ഇതിൻ്റെ മുണ്ടാണി അതും കൊള്ളാം. അതും രസമുണ്ട്. ഇത് മുണ്ടാണി എന്ന് കാണിച്ച് ഇതൊക്കെ എത്ര വരുന്നത്?
ഏതാ?
ഇത്
ഇത് 2890.
മുണ്ടാണി അതുപോലെ ഇത് ഈ കോപ്പർ വരുന്നല്ലേ?
ഇത് നമ്മൾ ആ പ്യുവർ സിൽക്കില്ലേ, അതിൻ്റെ അതേ രീതിയിലുള്ള
ആ, കൊള്ളാമല്ലേ? ഇതത്ര
ഇത് വന്നിട്ട് ബോഡി ഫുള്ളി വർക്ക് വരും.
ഒരു പക്ഷേ ഇതിനൊരു തിളക്കമുണ്ട്.
അല്ല, ഇത് മുന്താണിയിൽ മാത്രമല്ലേ ഉള്ളൂ.
അതല്ല, ഇത് ഇവിടെയൊക്കെ ആ ഒരു ഷൈനിങ് ഇത് കണ്ട ഒരു ഇത് അറിയാം.
ആ ഷൈനിങ് അല്ലേ, ആ ഒരു
ഇത് സാരിയല്ലേ?
അതെ.
അത് കാണിക്കണേ. ഇത് ഒരു തിളക്കം കൂടുതലുള്ളപ്പോഴേ പെട്ടെന്ന് അറിയാൻ പറ്റും. കുറഞ്ഞ ടൈപ്പ്. ഇതൊക്കെ എന്ത് സാരിയാ?
അത് ഈ സാധാ ജൂട്ട് പോലെയുള്ള സാധാ.
ആ, ഇതൊക്കെ എത്രയാ?
അതിന് 1650.
മനസ്സിലല്ലേ? ജൂട്ട് സാരി പോലത്തെ കളറ്.
ഇത് സെലക്ട് ആണോ മാഡം?
അത് വേണ്ട എനിക്ക്. അത് ഇഷ്ടപ്പെട്ടില്ല. ഇതിൻ്റെ ഒരു കളേഴ്സ്, ഇത് ജൂട്ടായത് നല്ല ഭംഗിയുണ്ടല്ലേ? അടിപൊളി കളറ് സാരി. കല്യാണ പെണ്ണിനെ കൊടുക്കാൻ പറ്റിയത്.
അത് റേറ്റ് കുറഞ്ഞ് വെഡ്ഡിങ് സാരിക്ക് പോകുന്ന ഒരു ഐറ്റംസാണ്.
നല്ല നല്ല രസമുണ്ട്. അവർ സെലക്ട് ചെയ്ത സാരി ഉണ്ടല്ലേ?
അവർ മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ വരും.
എന്ത് കളറ്? ആ,
അവർ എടുത്ത് വെച്ചത്.
ഞാൻ വെറുതെ ചോദിച്ചു.
അത് മാറ്റി.
ആ,
അതിന്റെ
അതിന്റെ വേറെ പീസ്.
ഇത് ആ നല്ല സാരി, നല്ല അടിപൊളി. കാണാനായി കല്യാണ പെണ്ണ് ഏതടുത്ത്.
ഇവിടെ ഇവിടെ.
ഞാനത് കണക്കാക്കിയിട്ട് കുറേ ദിവസം ഇന്ന് ഞാൻ വെള്ളത്തിന് നല്ല വെള്ളത്തിന് പോയില്ല.
അടിപൊളിയാണ്, നല്ല നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട്.
ആ കുട്ടി നല്ല
ഇതൊരു കല്യാണപ്പെണ്ണ് സെലക്ട് ചെയ്ത സാരിയാണ്, നല്ല ഭംഗിയുണ്ട്.
മാറ്റി വെച്ചു.
അതും നല്ല അത് നല്ല രസമുണ്ട് സാരി.
നമ്മളിങ്ങനെ സാരി ഉണ്ടായിരുന്നു, ഇതുണ്ടോ?
ഇത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് പിന്നെയും വരണ്ടേ, നല്ല പിന്നെയും വരാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുണ്ട്. ഇത് വെയിറ്റ് ഇച്ചിരി വെയിറ്റ് ഉണ്ട്.
വെയിറ്റിന്റെ പ്രശ്നമുണ്ട്.
ഇങ്ങനത്തെ കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൻ്റെ വെയിറ്റ് ലേസ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ഈ വർക്കിന്റെ വെയിറ്റ് ആയിരിക്കും അല്ലേ?
ആ വർക്കിൻ്റെ സിൽവറിൻ്റെ.
നിങ്ങൾക്കിപ്പോൾ ഉള്ള സാരിക്കൊക്കെ ആ വെയിറ്റ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ലേ?
അല്ല, അത് അങ്ങനത്തെ വേണ്ടാഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ എടുക്കണം. ഇത് നല്ല കളറല്ലേ? ഇത് നല്ല കളറല്ലേ?
ഇതിൽ വേറൊരു ഇത് നോക്കാം.
ഇതൊരു ഇല്ലാത്ത മമ്മിക്കില്ലാത്ത കളറാണ്. മമ്മിക്ക് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. ഇതുപോലത്തെയൊക്കെ വലിയ കൊടുത്തിരുന്നു അല്ലേ?
മാഡം കോൺട്രാസ്റ്റ് തന്നെ വേണോ?
നല്ല കളറാണ്. ആ കോൺട്രാസ്റ്റ് ആകുമ്പോൾ പ്രത്യേക ഭംഗിയുണ്ട്. ഇത് വരുമ്പോഴേ ഇത് നല്ല രസമുണ്ട്. ഇതും പിസ്താ ഗ്രീനും ആണല്ലോ.
വേറെ നോക്കുന്നുണ്ടോ? ഇല്ലല്ലമ്മ.
ഇതെടുക്കാം, ഇത് രസമുണ്ടല്ലേ? ഇതെടുക്കാമല്ലേ മമ്മിക്ക്? പിന്നെ കൊടുത്താൽ മതി, ഇപ്പം തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല.
അല്ല, കല്യാണത്തിന് വേറെ സാരി എടുക്കണ്ട, നമ്മൾ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി.
അല്ല, അപ്പം കല്യാണം ആവട്ടെ, അടുത്ത കല്യാണം.
ആ, ഇനി അടുത്ത കല്യാണം
ഈ കല്യാണം കഴിഞ്ഞില്ലേ, അടുത്ത കല്യാണത്തിന് സമയത്ത് കൊടുത്താൽ മതി. കല്യാണം ആലോചിക്കണല്ലേ. മുണ്ടാണി പതുക്കെ കാണിച്ചാൽ മതി ഇങ്ങനെ. ഇത് മുണ്ടാണി ഇങ്ങനത്തെ. ഓ, നല്ല രസമുണ്ടല്ലേ? നല്ല കളറല്ലേ?
എന്താണ്
ഓ, ഇതൊക്കെ എത്ര വരണേ?
ബ്ലൗസ്
ഓ, അടിപൊളി.
ബോഡി ഫുള്ള് ഇത്.
നല്ല അതിൻ്റെ തന്നെ ആരും ഒന്നും തിരിച്ചൊന്നും അറിയത്തില്ലെന്നേ.
നമ്മളിപ്പം മാഡം പ്യുവർ എടുത്തില്ലേ HANDLOOM, അതിൻ്റെ
അറിയാവുന്നവർക്ക് അറിയാവുന്നേ ഉള്ളൂ.
അറിയുന്നവർക്ക്, സാരിയെ കുറിച്ച് അറിയുന്നവർ
അറിയാം, അത്രേ ഉള്ളു. അറിയുന്നവർക്കറിയാം. എന്താ നമ്മ പറഞ്ഞ സാരി എടുത്തത് പിടിച്ചോണ്ട് പോവോ പോലീസ്?
അങ്ങനെയില്ല, അത് അവരവരുടെ ഇഷ്ടമല്ലേ അല്ലേ?
ഞാനെപ്പോഴും പറയും, പറഞ്ഞിടത്ത് എന്താ പോലീസ് പിടിക്കുക.
അതിൻ്റെ സെയിം കളറാണ് അത് വരുന്നത്.
നല്ല രസമുണ്ട്. ഇതൊക്കെ എത്ര വരുന്നത്?
ഇത് റേറ്റ് ഇപ്പൊ വന്നതേ ഉള്ളൂ, ഞാൻ റേറ്റ് ചോദിച്ചിട്ട് വരാം.
നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല കളർ സാരിയാണ് അല്ലേ?
വെയിറ്റ് ഉണ്ടോ?
വലിയ വെയിറ്റൊന്നും ഇല്ല.
ഇടാന്നുള്ളേ ഉള്ളൂ.
ഇതുണ്ട് ഈ സാരി. ഈ സാരി നമ്മളാ എടുത്തത് നല്ല ഭംഗിയല്ലേ? ഉണ്ടോ? ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? എല്ലാം പച്ചല്ലേ? ചില സമയത്ത് ക്രീം. ആ, അത് രണ്ടും ഒരു കളറാവണേ ആയോ? ഇതിൻ്റെ ഈ കളറുണ്ട് കേട്ടോ, ഇത് ഈ കളറുണ്ട്. ഓക്കെ അല്ലേ?
അതിന് ബ്ലാക്ക് ഉണ്ട്, എടുത്തായിരുന്നു.
ആ ബ്ലാക്ക് എടുത്ത് ഇതുണ്ടോ ഇതിൻ്റെ ബ്ലൗസും ഒക്കെ. ഇത് നല്ല
ബ്ലാക്കിനെക്കാട്ടും നല്ല ഷെയ്ഡ്.
നല്ല ബ്ലാക്കിനേക്കാളോ? പക്ഷെ ബ്ലാക്ക് ഒരു പ്രത്യേകത എന്താന്ന് ഉള്ളതുകൊണ്ടും കൂടെ
ഞാൻ വില വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല.
വില വെച്ച് നോക്കുമ്പം ഈ കളറ് ഇത് എത്രയാണ് വരണേ? ഇത് 2950.
സെയിം വരുന്നുണ്ട്, കോൺട്രാസ്റ്റും വരുന്നുണ്ട്.
ഓ, അടിപൊളി സാരി
4500.
കേട്ടോ. ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്.
വില എത്ര?
4000, 4000, 4500. നല്ല രസമുണ്ട്. ഇത് കുറഞ്ഞ ടൈപ്പ് 4500. ഇപ്പോൾ അത് നല്ല കളറല്ലേ? ഇത് വാടാമല്ലി കളറാണോ? ഇതിനേക്കാളും നല്ല വാങ്ങിക്കുമ്പം നല്ലതുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ഇങ്ങനെയാവുക, ഇത് താഴ്ഭാഗം മാത്രമേ ഉള്ളൂ.
ആ, ബോഡി
ഇതൊന്ന് കാണിക്കത്തും മുണ്ടാണ് നല്ല രസമുണ്ടല്ലേ?
ബോർഡർ വരും, സൈഡ് ബോർഡർ ആയിട്ട് വരും.
ഓ അടിപൊളി. ഓ മുണ്ടാണ്, പക്ഷെ കുഴപ്പമില്ലല്ലേ?
ഇത് പല്ലു, ഇത് ബ്ലൗസ്, ബോഡി ഫുള്ള് ഈ വർക്ക് വരും.
മോശം ഇത് കൊള്ളാം. മുണ്ടാണി പിന്നെ കാണാത്തോണ്ട് വലിയ കുഴപ്പമില്ല. മുണ്ടാണി രസമുണ്ടല്ലേ?
ആ, ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് വേണ്ടത്.
നല്ല ഭംഗിയുണ്ട്.
ഇവിടെ ഈ വർഷത്തല്ല അല്ലേ?
ആ ഈ കളർ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതെടുക്കാം, ഇതെടുത്തു. അല്ല ഈ ഷെയ്ഡ് ഒരു ദിവസമാണ്.
ഇതത്ര അങ്ങോട്ട് പോരാ.
വലിയ കുഴപ്പമില്ല, പക്ഷെ പുറകിലല്ലേ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാന്ന് വെച്ചാൽ എനിക്ക് ബോഡി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ആണെങ്കിൽ നല്ലതായിട്ട് ഉടുക്കാമല്ലോ. ഈ ഇവിടെ കണ്ടോ, ഭയങ്കര നല്ല രസമുണ്ട്.
ഇങ്ങനെ ബോർഡറായിട്ട്
അതും അവിടെയും നല്ലൊരു ചേഞ്ച് ഉണ്ട്.
അതല്ല,
ഇതിൻ്റെ കളേഴ്സ് ഇതാണ്, പക്ഷേ ഈ കളറിൽ നല്ല ഭംഗിയുണ്ട്. അത് നല്ല ബല തോന്നിക്കത്. ചില കളറിൽ എത്ര കുറഞ്ഞ സാരിയാണ് ഭയങ്കര ഭംഗിയായിരിക്കും, നല്ല ഭംഗിയുണ്ട്.
ഇതിൻ്റെ ഗ്രേ വേണോ?
അത് അത്രയും ഇതുപോലെ ഇത് നല്ല രസമുണ്ട്.
ഗ്രേ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്.
ഒരേ ഇതല്ലേ, അതിനേക്കാളും ഭംഗിയത്. ഇതെടുത്തു. ഇനി ഞാൻ നിങ്ങളൊരു സ്ട്രൈപ്പ് സാരി കാണിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെയൊക്കെ തന്നെ ഒരു സ്ട്രൈപ്പുള്ളത് ഒരു 1200 സംതിങ് ഒക്കെ ആ ആയിരിക്കും ചിലപ്പം.
ആ, സ്ട്രൈപ്പാണ്. 1700 ആണോ
ഇതാണോ?
സാറിൻ്റെ ഈ മോഡൽ?
ആ ഇതുപോലത്തെ മെറ്റീരിയൽ. ആ അത് തന്നെ. ആ ഇത് തന്നെ. ഇതുപോലത്തെ കുറച്ചുകൂടെ നല്ലതുണ്ട് ഇങ്ങനത്തെയൊക്കെ.
ഇതിൻ്റെതാ, ഇത് രണ്ട് കളറ്.
ഇതൊക്കെ ഈ ഷെയ്ഡുകളാകുള്ളൂ അല്ലേ?
ആ, ടസറിൽ ഇങ്ങനെ ആണ് വരുന്നത്.
പിന്നെ ലൈറ്റ് പിങ്കിഷ് ഷെയ്ഡൊക്കെ ഉണ്ടോ?
ഇല്ല, ഇത്ര കളറ്
മുഴുവൻ അങ്ങനത്തെ കളേഴ്സ്.
ആ ഇത്രയും ഡാർക്ക് എടുക്കുമ്പോഴത്തേക്കും നമ്മളാണല്ലോ നല്ല മെറൂൺ സാരി തന്നെ എടുക്കുമ്പോൾ ഒരു ഭയങ്കരമായിട്ടങ്ങ് ഡാർക്കാവുന്നു.
വരുന്നു.
അതാണ് എനിക്ക് സാരി ഉണ്ട്, പക്ഷെ ഇനി ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒന്നും ഇല്ലല്ലേ?
പിങ്ക് അത് തീർന്നു, അത് തീർന്നിരിക്കുകയാണ്.
ഇത് പറയണുണ്ടായിരുന്നു, ഇത് എപ്പം തീർന്നെന്ന് ചോദിച്ചാൽ മതി.
ആ, അത് തീർന്നു.
ഇതൊക്കെ എന്തുവാ സാരിയാ?
അത് നമ്മളിപ്പോൾ നോക്കിയതിൻ്റെ ഒരു കട്ട് വർക്ക്, എംബ്രോയിഡറി വർക്ക്.
നല്ല രസമുണ്ടാണ്. അത് കാണിച്ച് ഓ, ഇത് മിഷ്യൻ വർക്കല്ലേ? ഇതൊക്കെ എത്ര വരുന്നത്?
2300.
ഉണ്ടല്ലേ, ഭംഗിയുണ്ടല്ലേ? പിന്നെ ഈ സാധാ നമ്മൾ ഉടുക്കാത്തോണ്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ ആവുന്നുള്ളൂ. അയ്യോ. പിന്നെ നേരത്തെ ഞാൻ ഈ എടുത്തില്ലേ ഇതുപോലത്തെ, ഇതിൻ്റെ വേറെ കളേഴ്സ് വല്ലോ അല്ലെങ്കിൽ വേറെ മോഡൽസ് വല്ലതും ഉണ്ടോ ഈ ടൈപ്പിൽ?
അതിൻ്റെ മോഡല് മേഡം ആ നമ്മൾ അവിടെ കണ്ടില്ലേ ഡിസ്പ്ലേയിൽ?
ഇതൊന്ന് കാണിച്ച്. ആ,
ഇതേതാ?
ഇതൊന്ന് കാണിച്ച്. ഇത് തന്നെയാണോ?
ആ, ഇതിൻ്റെ ഇപ്പം എടുത്തില്ലേ അതിൻ്റെ കളർ ചേഞ്ച്.
അപ്പുറത്തോട്ട് വെക്കാം.
ആ, ഇപ്പം എടുത്തില്ലേ, ഇത് ചെയ്തില്ലേ, ഇത് ഇതേ സെയിമാണ്.
ആ, ഇത് പക്ഷെ വ്യത്യാസമുണ്ടോ? സെയിം കളറാണോ?
ആ, സെയിം പാറ്റേൺ, സെയിം ഡിസൈൻ.
രസമുണ്ടല്ലോ കാണുമ്പോൾ. ഞാൻ ഇത് എത്രയെന്ന് പറഞ്ഞാൽ 2000.
2300.
മമ്മിക്കൊക്കെ കൊടുക്കാൻ കൊള്ളാം അല്ലേ സാരിയൊക്കെ? പപ്പ ഉടുപ്പിക്കല്. പപ്പയ്ക്ക് പക്ഷേ ഇപ്പം ക്രീം എടുത്തിട്ട് മതിയായി. ഇത് ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കില്ലേ? നല്ല വർക്കല്ലേ സാധാ.
നമ്മൾ വാങ്ങിച്ചില്ല.
ഇതിൻ്റെ ഇച്ചിരി ലൈറ്റ് കളേഴ്സ് ഉണ്ടോ?
ഇതിൻ്റെ ലൈറ്റ്
ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡോ അങ്ങനെ വല്ലതും ഉണ്ടോ?
പിങ്ക് പിങ്കില്.
ഇത് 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 ഉണ്ടോ? ഇത് എന്ന് വെച്ചാൽ വീഴല്ല, താഴോട്ട് വീഴും വീഴും.
ആ, അതെടുക്കാം. ഇതും
മമ്മിക്ക് ഇതുപോലത്തെ ഒരെണ്ണം എടുക്കാം.
ആ, അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ? ഇത് നല്ല രസമാണോ? ഓ, പക്ഷെ മുണ്ടാണി ഭയങ്കര വലിയ പൂവാ. മുണ്ടാണി വലിയ പൂവാ. ഇന്ന് വയസ്സായി വയസ്സായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ, ഇത് വേണ്ട വേണ്ട. ഇനി അല്ലെങ്കിൽ ഈ ഞാനെടുത്തില്ലേ ഇത്, അതോ ഇതെത്രയാണ് വരണ?
ഇതോ?
ഇത് അതെത്ര?
ആ, ഇത് നമ്മൾ
നമ്മളേതൊക്കെ കളേഴ്സ് എടുത്തത്?
അതിൽ നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
അല്ല, അത് മാറ്റിയതിൻ്റെ ആണോ
അത് നോക്കാം, ഓപ്പൺ ചെയ്താലേ അതിൻ്റെ ഉള്ളിൽ ആ ബ്ലൗസ് അതേ വർക്ക്.
ബ്ലൗസ്? ആ, അത് അത് തന്നെ. ഇത് രസമുണ്ടല്ലേ? എടുത്താലോ?
ഡാർക്കാണ് കുഴപ്പമില്ലല്ലേ?
അമ്മോ, എനിക്ക് ബ്ലാക്ക് ഇഷ്ടമാണ്. കല്യാണത്തിന് കൊടുക്കുമ്പോൾ.
ബ്ലൗസ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇത് വ്യത്യാസം വരുമല്ലോ.
ആ,
ലല്ലമ്മ വെഡിങ് നോക്കുന്നു. വെഡിങ്.
ഇത് എടുത്ത് മാറ്റി വെച്ചാലോ?
ഇത്
ആ, ഇത് ഇതിനകത്ത് ഒരെണ്ണം മമ്മിക്ക് എടുത്താലോ എന്ന് വിചാരിച്ചു. ഇത് മമ്മിക്ക് എടുക്കുമ്പം അകത്ത് വർക്കുള്ള ടൈപ്പ് എടുക്കുന്നതായിരിക്കും നല്ലതല്ലേ? ഇതെടുക്കാമല്ലേ? അല്ലെങ്കിൽ പിന്നെ ഈ ഷെയ്ഡൊക്കെ ഉണ്ട്. ഇതുണ്ട്. ഈ കളറ് കൊള്ളാമോ?
ആ, ഈ കളർ
ആ, ഇഷ്ടപ്പെട്ടോ? നല്ല കളറല്ലേ?
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ആ കളർ ബ്ലൗസ് മറ്റേത്.
പക്ഷേ ഇതിൻ്റെ ബ്ലൗസൊക്കെ എങ്ങനെയാണ്? ആ, മറ്റേ ടൈപ്പ് അല്ലേ?
ആ,
അതും പക്ഷെ നല്ല രസമുണ്ട്.
ഇത് 3000 വരുന്നുള്ളൂ. നല്ല രസമുണ്ട്.
ഭയങ്കര കൂടുതലാണ്. പക്ഷെ അത്
മറ്റു അതിനകത്തുനിന്ന് എടുക്കാമോ? ഒരെണ്ണം വല്ലതും എടുക്കാമാണെങ്കിൽ ഇങ്ങനത്തെ എടുക്കാം.
പറഞ്ഞോളൂ.
ആ, ഇതും പിന്നെ ബ്ലാക്ക് ഈ ടൈപ്പിൽ എന്തൊക്കെ ഇത് ഇതിൻ്റെ തന്നെ വേറൊരു കളർ.
ഈ കളർ വ്യത്യാസമാണ്. ബോർഡർ കളർ ഇതിൻ്റെ വ്യത്യാസമാണ്. സെയിമാ സെയിമാ.
ഇതൊരു മസ്റ്റേർഡ്, ഇത് മസ്റ്റേർഡും ഒരു ഓറഞ്ചും കൂടെ ചേർന്ന കളറാണ്. ഇത് കൊള്ളാമല്ലേ, നല്ല കളറല്ലേ. പക്ഷെ അതിൻ്റെ ബോഡിയിൽ വർക്കുള്ളതാണോ മാറ്റിയേക്കണം?
നോക്കണം. നോക്കി.
ഇത് ആ ഇത് നമ്മൾ മാറ്റിയേക്കണം. ഇതും ഈ കളറുമാണ് മാറ്റിയേക്കണം. ആ ഇതും കൂടെ എടുത്താലോ?
ഇത്
നല്ല കളർ.
സുഭാഷ് സുഭാഷ് സുഭാഷ്.
ഇത് കൊള്ളാമല്ലേ, ഈ കളറും കൊള്ളാം. ഇതിൻ്റെ ഈ കളർ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇത് നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഇത് രണ്ട് ഇതും കുഴപ്പമില്ലാത്ത കളറാണ്.
കളർ നല്ല കളറല്ലേ? ആ ഒരു ഓറഞ്ച്
പിന്നെ ഇതിനേക്കാളും നല്ലതല്ലേ കളർ നല്ല. ഇത് പ്ലെയിൻ വരുമ്പോഴാണ് ഇത് വരുന്നത്.
അത് വരുന്നത് അല്ലേ?
ആ ബ്ലാക്കിനൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ആ ബ്ലാക്കിന് ഈ ബ്ലാക്കിൻ്റെ ബ്ലൗസ് അങ്ങനത്തെ പ്രിൻ്റഡാണ്.
ആ, ബ്ലാക്ക് അത്
പിന്നെ ബ്ലാക്ക് വെറുതെ നോക്കാമെന്ന് ചോദിച്ചാൽ ബ്ലാക്ക് ഇഷ്ടമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ബ്ലൗസ് കാണാൻ. വെറുതെ കൊടുക്കാൻ കൊള്ളാം. ഞാൻ വെറുതെ ഒന്നും കൊടുക്കില്ല, അതാ കുഴപ്പം.
കൊടുത്താൽ ഭംഗി.
വെറുതെ കൊടുക്കാമെന്ന് പറിച്ചാൽ മാത്രമേ. ഇപ്പം ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ 2 സാരി കൊടുത്തു ആദ്യമായിട്ട്, വർഷങ്ങൾക്ക് ശേഷം, 3 വർഷങ്ങൾക്ക് ശേഷം.
ആ ശരി.
അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കയറിയപ്പം വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. ഇത് ഞാനിത് കാണുമേ വീഡിയോ, പക്ഷെ വാങ്ങിക്കാറില്ല.
ആ ഇത് രണ്ടെണ്ണം ഓൾറെഡി സെലക്റ്റഡ് ആണ്.
ആ ഇത് സെലക്ട് ചെയ്തു, ഇതും സെലക്ട് ചെയ്തു.
ആ, ഇത് നാലെണ്ണം.
ഇത് അല്ല, നാലെണ്ണം വേണ്ട, ഇതും ഇതും എടുത്തോ. ഇതിൻ്റെ ഈ സെയിം ഒരു പിങ്കിഷ്
അല്ല, ഇത് രണ്ടെണ്ണം വേണം പറഞ്ഞു മാഡം. ഈ വർക്ക് ഉള്ളത്.
അത് ആ ഇത് വേണമെന്ന് പറഞ്ഞാൽ അപ്പം ബ്ലാക്ക് നോക്കി, ബ്ലാക്ക് ഇതല്ലേ സെയിം, ബ്ലാക്ക് എടുത്താലോ എന്ന് ചോദിച്ചു ഇതിന് പകരം.
അതെ അതെ.
ഇത് പിങ്ക് തന്നെയാണല്ലോ, സെയിം വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ബ്ലാക്ക് ആകുമ്പോൾ വേറെ കളർ, ആ വേറെ ഇതല്ലേ.
ശരി ശരി.
ഇത് മൂന്നും കൂടെ എടുക്കാം. കൊള്ളാമല്ലേ സാരി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചേച്ചിയാണ്.
അടുത്ത വീട്ടിൽ പറഞ്ഞില്ല, സർപ്രൈസ് ആയിട്ട് വന്നു. ആ ഒരു ഇത് അതുകൊണ്ടാ പോയത്.
അത് ഇത് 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 ഞാൻ എടുക്കാം ഈ സാരി.
ഇത്
ഇത് 1000 എന്തോ കൊള്ളാൻ തോന്നുന്നു അല്ലേ?
അതെത്രയുണ്ട് അത്?
ഇത് അതേ തന്നെ.
ആണോ?
ഇതിൻ്റെ
അല്ല അല്ല, ഇതകത്ത് വർക്കുള്ളതല്ലേ?
ആ
അകത്ത് വർക്കുള്ളതാണോ നല്ലത്?
ആ, അത് കൊള്ളാം.
പക്ഷെ ബ്ലൗസ് അപ്പം അങ്ങനത്തെയാ ആണോ?
ബ്ലൗസ് അതേ സെയിം പാറ്റേൺ വരും.
ആണോ? അങ്ങനെയാണ് കുഴപ്പമില്ല. കാണിച്ച ബ്ലൗസ്.
ആ സീക്വൻസിൻ്റെ ഒരു വർക്കുണ്ട് ഒരു.
അല്ല, ബ്ലൗസ് അത് തന്നെയാണെങ്കിൽ പ്രിൻ്റഡ് ആണോ ബ്ലൗസ്?
അല്ല,
അല്ല, വ്യത്യാസമുണ്ട്. പക്ഷെ
പല്ലു, ഇതാ ബ്ലൗസ്.
കുഴപ്പമില്ലല്ലേ. ഇത് ഉള്ളിൽ വർക്കുള്ളതാകുമ്പോൾ അത് വേറെ.
ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഇത് മറ്റേതുപോലത്തെ പൂക്കളുള്ളതുണ്ടോ? ആ
ആ, നേരത്തെ എടുത്ത പോലത്തെ.
ആ, മറ്റേത് വേറെ ഡിഫറെൻ്റ്.
ഇത് രസമുണ്ടല്ലേ? ഇത് വേണം സാരി. ഇതൊക്കെ എത്രയായിരുന്നു?
അത് 2950.
ഇതല്ലേ?
ആ, പല്ലവി 2950 വരുന്നുണ്ട്.
ഇതും അതോ അല്ല, ഇത് ഒന്ന് എടുത്ത്, ഇത് ഒരെണ്ണം എടുത്തു.
ആ, ഇതും അതന്നെ.
അതിൻ്റെ ബ്ലൗസ്.
ഇതിൻ്റെ വേറെ കളർ എടുക്കാൻ വേണം.
ഇത് അത് എടുക്കാം അല്ലേ മാഡം?
ഇതെനിക്ക് അതെടുക്കാം. ഇതിൻ്റെ ഒരു കളറ് വേറെ പച്ച ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതിൻ്റെ ബ്ലൗസ് ഇങ്ങനത്തെ കണ്ട ബ്ലൗസ്, ഞാൻ പറഞ്ഞ ഇതുപോലത്തെ ബ്ലൗസ് ഉള്ളത്.
ബ്രൊക്കേഡ് നോക്കാം നോക്കാം.
നല്ല, അത് കാണിച്ച് നല്ല കളറാണ്, അടിപൊളി കളറ്.
പക്ഷെ റേറ്റ് അധികം
വെയിറ്റാ. ഇത് നമ്മൾ ഇപ്പൊക്കെ കല്യാണം എന്ന് പറഞ്ഞിട്ട് 10 മണിക്ക് തുടങ്ങിയാൽ പിന്നെ നമ്മൾ പോണത് ഉച്ച കഴിഞ്ഞാൽ.
ഒരുങ്ങാൻ.
അല്ല, ഒരുങ്ങണമല്ല ഞങ്ങൾക്കൊക്കെ. ഇത് നമ്മൾ കണ്ടത് ആദ്യം റെഡ് അല്ലേ?
അത് റെഡ് കോൺട്രാസ്റ്റ്.
നല്ല ഭയങ്കര രസമുണ്ടല്ലേ? റെഡ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ നോക്കാഞ്ഞ്. ഇനി വേറെ ഇത് കളറ് വല്ലതും വരുന്നുണ്ടോ? ഇത് നല്ല രസമുണ്ടല്ലേ? റെഡ് ആകുമ്പം പിന്നെ എങ്ങനെയാണോ? ഓ, നല്ല രസമുണ്ട് എനിക്ക്.
ഇത് കോപ്പർ വരും.
പക്ഷെ എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല ഇത് കൊടുക്കുമ്പോൾ. നല്ല കളേഴ്സല്ലേ, അടിപൊളി. ഓ, ഇതുണ്ടോ ഈ കളറുണ്ട് ഇവിടെ സൈഡിലെ കളറൊക്കെ നല്ല രസമുണ്ടല്ലേ? ഒരു മെറൂൺ ചെറു പോലെ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതിൻ്റെ മുണ്ടാണ്. ഓ, നല്ല രസമുണ്ട്. ഇതിൻ്റെ വേറെ കളറുണ്ടോ ഈ സെയിം? ഇതാ ബ്ലൗസ് വരുന്നല്ലേ? നല്ല രസമുണ്ട് ഇത് കാണാൻ. അപ്പം എല്ലാം കുറേ ഡാർക്ക് കളേഴ്സും വരുന്നുണ്ടല്ലേ? ബീജൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഡാർക്കും വരുന്നുണ്ടല്ലേ?
നമ്മൾ ഇതെടുത്തില്ലേ, ഇതിലും പക്ഷെ റെഡാ വരുന്നത് മാഡം.
ആ, അത് നല്ല രസമുണ്ട്.
നമ്മൾ നേരത്തെ ചോദിച്ചില്ലേ, ഇതിന്റെ വേറൊരു പിസ്ത ഗ്രീനില് റെഡ് വരും.
അത് സാരമില്ല, നോക്കട്ടെ. ഇത് രസമുണ്ട്.
എല്ലാം പച്ചയായി പോവും. ഇതിൻ്റെ മുണ്ടാണ് ഇന്ന് കാണിച്ച്. എനിക്ക് പണ്ട് സോദരൻ്റെ കല്യാണത്തിന് ഒരു കോപ്പർ കൊണ്ടുവന്നല്ലേ ബഹറിന് വാങ്ങിച്ചോണ്ടതാ.
ആ ബോഡി പ്ലെയിൻ കളർ, പ്ലെയിൻ.
അല്ല, ഇതിനേക്കാളും ലൈറ്റാ സാരി, ലൈറ്റ് കളറാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊക്കെ എത്ര വരുന്നുണ്ട്?
ഇത് നമ്മൾ ആ കണ്ട
അത് ഭയങ്കര റെഡായി പോയി. അതാണ് ഞാൻ കാണൂല. എന്നാലും ബ്ലൗസ് വരുമ്പോഴേ ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് റെഡ് വരും.
ഇതെന്തോ ഈ പച്ച?
ഇത് നമ്മൾ ഫസ്റ്റ് കുത്തുന്ന ആ ലെയറില്ലേ, അതാ വരും.
ഓ ലെയർ വേണമെങ്കിൽ നമുക്ക് വേറെ ഈ കളറിൽ ബ്ലൗസ് എടുക്കാം അല്ലേ? അപ്പോൾ പിന്നെ അത്രയും ഇതും തയ്ക്കാം, വേണമെങ്കിൽ ഈ കളറും വേണമെങ്കിൽ തയ്ക്കാം. നല്ല ഭംഗിയുണ്ട് ഈ കളറ്. എന്താണ് ഇത്? പ്യുവർ സിൽക്കാണോ?
അതെ, പ്യൂർ സിൽക്കാണ്.
ഇത് എത്ര വരുന്നുണ്ട്?
ഇത് നമ്മൾ ഈ കണ്ട റേറ്റ് അല്ലേ? 11 11ല്ല, 14.
ആ കളർ എടുക്കണ്ടല്ലേ? ഭയങ്കര ഇഷ്ടമായി. പക്ഷെ പച്ച എടുക്കാൻ മറ്റേത് ഏത് കളറാന്ന് കാണിച്ച് ഞാനെടുത്ത് മാറ്റി. ഇത് നല്ല ഭംഗിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം. എന്നിട്ട് വേണമെങ്കിൽ
ആ ഫൈനലിൻ്റെ സെലക്ട്
അതെന്ത് കളറാന്ന് കൂടെ ഒന്ന് കാണിക്കാം. നേരത്തെ എടുത്ത് അത് വേണ്ട, അതങ്ങനെ ഞാൻ തീരെ അങ്ങ്
ഈ കളറുണ്ട്. ഇത് എൻ്റെ
ഫസ്റ്റ് എടുത്ത് വെച്ചതാണ്.
ആ അത് കാണിച്ച് ഇത് രണ്ടും ഒരുപോലെയാണോ? ഇത് വേറെയല്ലേ? രണ്ടും വേറെ വേറെ സാരിയാണ്. ഇതും എടുത്തു, അതും എടുത്ത് വെച്ചേരേ. ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. ആ മൂന്നും കൊള്ളാം അല്ലേ? ഇഷ്ടപ്പെട്ടു.
ഇതോ? ഇത് നല്ല,
അത് വേണ്ട, ഇത്ര തന്നെ വേണ്ട വേണ്ട. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് തുറന്ന് കാണിച്ചൊരു കൊണ്ടാണ്. ഇത് എത്രയാണ് വരുന്നത്?
ഇതും അതേ സെയിം റേറ്റ്, 11,500.
11ഓ? അതെല്ലാം 11ആണോ?
ആ വരും.
ആണോ? അതെ,
അല്ല, അതിൽ ആ റെഡ് ബോർഡർ ഉള്ളത്
ഒരെണ്ണം 9ആന്ന് തോന്നുന്നു. ഇത് ഭയങ്കര രസമുണ്ടല്ലേ? ഇതിപ്പം
ബ്ലൗസ്, ബോഡി ഫുള്ള് ഇതാണ്.
ഓ ഭയങ്കര രസമായിട്ടുണ്ടല്ലേ? ഭയങ്കര അതാ ഞാൻ ഈ അടുത്ത് 2-3 കല്യാണത്തിന് എനിക്ക് ഈ കളേഴ്സ് കുറേ SAREES ഉണ്ട്. പലപ്പോഴായിട്ട് വാങ്ങിച്ചതാണെങ്കിലും ആ വ്യത്യാസമുണ്ട്. സെയിം ഒന്നുമല്ല അല്ല, ഈ സെയിം കളേഴ്സ് തന്നെയാകുമ്പോഴേ എന്താ മജന്ത തന്നെയാണല്ലോ ഉടുക്കണമെന്ന് വിചാരിക്കും. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ച് അടുത്ത കല്യാണത്തിന് എടുക്കാനും അതും മജന്തയാണ്. പലപ്പോഴും പണ്ടേ ഉണ്ടല്ലോ ഈ കളറ്, അതുകൊണ്ട് ഭയങ്കര രസമായി കളറല്ലേ? വർക്ക് ഭയങ്കര രസമുണ്ട്, ഭയങ്കര നല്ല ഭയങ്കര ഭയങ്കര രസമായിട്ടുണ്ട്.
ഈ വർക്കാണ് അതിൻ്റെ
ഈ സെയിം ഇത് വേറെ കളറുണ്ടോ?
ഇതിൻ്റെ വേറെ കളേഴ്സ് വരുന്നത്.
ഇത്രയും ബ്രൈറ്റ് അല്ല, അത് കൊള്ളാലോ.
നല്ല കളർ. ഇത് ഇതൊരു സിസ് പച്ചയും മഞ്ഞയും കൂടെ ചേർന്ന് പോകാം. ഇത് വേറെ ഉണ്ടോ ഇനി? ഇത് ഇഷ്ടമുള്ളവർ ഒത്തിരി പേരുണ്ട്. നല്ല വെളുത്തവർക്കൊക്കെ നന്നായിട്ട് ചേരും. നല്ല ഭംഗിയാണ്. പിന്നെ വേറെ എന്തോ ഉള്ളോ അങ്ങനെ? ആ മുകളിലിരിക്കുന്ന ഡാർക്ക് എന്ന് വെച്ചാൽ അത് അപ്പുറത്തപ്പുറത്ത് അത് തന്നെ.
അത് നമ്മൾ എടുത്തിരുന്നു, കാണിച്ചു.
ഇത് ആ ഇതാ. ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു വേറെ ഷെയ്ഡാ തോന്നിക്കുന്നത്. ഇവിടെ ഇത് കണ്ടോ? ഇവിടെ ഈ സിൽവറും ഈ അടിയിൽ നിന്ന് മൂന്നെണ്ണം ഒന്ന് കാണിക്കാവത്ത. ആ അത് മൂന്നൊന്ന് കാണിക്കാം. ഇത് വയലറ്റാല്ലേ? ഇതിൻ്റെ തന്നെയല്ലേ? ഇതിനേക്കാളും നല്ല ഭംഗിയാ മജന്ത. ഇതല്ല ഇതല്ല, ആ മറ്റേ ആ താഴത്തെ ആ ഇതൊന്നും കാണിക്കണ്ട. അത് അത് വെയിറ്റുള്ള ഇച്ചിരി വെയിറ്റ് വെയിറ്റ് വേണ്ട. അതിൻ്റെ ഇങ്ങനത്തെ സാരികൾ പണ്ട് നമുക്ക് ഇതുപോലെ വെയിറ്റുള്ളതല്ലേ വന്നുകൊണ്ടിരുന്നത്. അതും വെയിറ്റുള്ളതാണോ?
ഇതും വെയിറ്റുള്ളതാണ്.
കാണിച്ച് നല്ല കളർ, അതിന് നല്ല കളറല്ലേ? വേണ്ട. 14,000. ഇതാ കല്യാണം എന്ന് പറയുന്നത് പോയി കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ്ലെസ്.
ഇത് നോക്ക് മാഡം, ഇതൊരു വെറൈറ്റി.
നല്ല കളറ് ബോഡിയൊക്കെ അല്ലേ? ഈ ബോഡി ഞാൻ പറയട്ടെ, ബോഡി ലൈറ്റ് കളറും ബോർഡർ ഇച്ചിരി ഡാർക്ക് ആയാലും കുഴപ്പമില്ല.
ആ, ഇതിപ്പോൾ അതേപോലെയാണ്. ബോർഡർ ഡാർക്കും ഇത് ബ്ലൗസും.
ബ്ലൗസൊക്കെ ഇത് ഇത് വേണ്ട. മറ്റേ ഇതൊക്കെ വെയിറ്റ്ലെസ് ആണോ?
ആ, ഇത് വെയിറ്റ്ലെസ് ആണ്.
ഈ ആ ഒരു കണ്ടോ അവിടേക്ക് കുറേ ക്രീം പോലെയും ഒരു പിങ്കൊക്കെ. ആ അതൊക്കെ വെയിറ്റുള്ള പാടം ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ.
ഒരു
പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ പാലക്കാടിൻ്റെ അടുത്തെത്തി. നല്ല ചൂട് കാറ്റ് വരുന്നുണ്ട്.
പാലക്കാട് നെൽപ്പാടങ്ങൾ.
ഓ, എന്ത് ഭംഗിയാണ്. സ്ലോ. അവിടെ ഒരു കൊന്ന നിൽക്കുന്നുണ്ട്. കൊന്ന കൊന്ന പൂത്തേക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണ്.